നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് വിവാദത്തിലാവുകയാണ്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്തിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. എന്നിട്ടും സി പി എം നേതാവായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തില്ല. ഇതിന് പിന്നിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പങ്കുണ്ടെന്നാണ് സൂചന. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ ആ ദേവസ്വം ഭരണസമിതിയിലുള്ള രണ്ടുപേരെയും കൂടി അകത്താക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വൈകുന്നത്. ഒരു മകന്റെ അച്ഛൻ സ്നേഹം ഇതിന് കാരണമാണെന്നാണ് പ്രചരണം. ഇതിനിടെ ബോർഡ് സെക്രട്ടറിയായ ജയശ്രീയുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കീഴ്ക്കോടതിയിൽ ജാമ്യം നിഷേധിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും ജയശ്രീക്ക് അനുകൂല തീരുമാനം വന്നാൽ പത്മകുമാർ അടക്കമുള്ളവർ മുൻകൂർ ജാമ്യ ഹർജി നൽകും. ഈ സാധ്യത കൂടി ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ഉപയോഗിച്ചേക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു എൻ വാസു. ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ട് പത്മകുമാറിനെ വെറുതെ വിടുന്നത് ചില ഇടപെടലുകൾ കാരണമാണ്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്തിയതെന്ന് തെളിയിക്കുന്ന രേഖകളും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ദേവസ്വം ജീവനക്കാരുടെ മൊഴിയും പത്മകുമാറിനെതിരാണ്. സ്വർണ്ണക്കൊള്ള നടന്ന സമയത്തെ ഗാർഡ് മുതൽ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നവരുടെ വരെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ സർവ്വ സ്വാതന്ത്ര്യവും പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാർ നൽകിയിരുന്നു എന്നാണ് ജീവനക്കാരുടെ മൊഴി. പോറ്റിക്ക് സഹായം ചെയ്യാൻ പത്മകുമാർ നിർബന്ധിച്ചിരുന്നു എന്നും ജീവനക്കാർ മൊഴി നൽകി. ശബരിമല ഗസ്റ്റ് ഹൗസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നിലധികം മുറികൾ നൽകിയിരുന്നു. പോറ്റി ഉപയോഗിച്ചിരുന്നത് പ്രസിഡന്റിന് അനുവദിച്ചിരുന്ന മുറിയായിരുന്നു. പൂജകൾ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നുവെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. സന്നിധാനത്ത് നട അടച്ചിരുന്ന സമയത്ത് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരുന്നു. പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ശബരിമലയിൽ എത്തുമ്പോൾ ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണ്. ഇവരെ ദർശനത്തിനായി കൊണ്ടുപോയിരുന്നത് ദേവസ്വം ഗാർഡുമാരാണെന്ന് മൊഴിയിലുണ്ട്. ഇത്തരം മൊഴികളുടെ അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി തീരുമാനിച്ചു. രണ്ട് തവണ ആവശ്യപ്പെട്ടിട്ടും പത്മകുമാർ എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായിട്ടില്ല. പത്മകുമാർ ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നാണ് വിവരം. ഇതിനൊപ്പം ജയശ്രീയുടെ ജാമ്യ ഹർജിയിലെ വിധിയും നിരീക്ഷിക്കും. ചൊവ്വാഴ്ച വരെ ജയശ്രീയുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. ഇതാണ് പത്മകുമാറിനെ പോലുള്ളവർക്ക് പ്രതീക്ഷയായത്. അതിനിടെ അച്ഛൻ കോവിൽ ക്ഷേത്രത്തിലെ വഴിപാട് അഴിമതിക്ക് പത്മകുമാർ ഒത്താശ ചെയ്തുവെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ക്ഷേത്ര പൂജയ്ക്കായി കിട്ടുന്ന രസീത് തുകയിൽ ഒരു വിഹിതം ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കാണ്. വഴിപാടുകൾക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണിത്. എന്നാൽ പല ക്ഷേത്രങ്ങളിലും ഒരു ദിവസം ഒന്നിലധികം ഗണപതി ഹോമങ്ങൾക്ക് വിശ്വാസികൾ രസീതെടുക്കാറുണ്ട്. ഇതിൽ നിശ്ചിത എണ്ണത്തിന് വിഹിതം പൂർണ്ണമായും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് എടുക്കാം. ഒരു പരിധി കഴിയുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് കിട്ടുന്ന വിഹിതത്തിലെ ഒരു പങ്ക് കൂടി ദേവസ്വത്തിന് നൽകണം. ഉദാഹരണത്തിന് ഒരു ദിവസം അഞ്ച് ഗണപതി ഹോമം ചെയ്താലും പത്ത് ഗണപതി ഹോമം ചെയ്താലും ചെലവ് ഏതാണ്ട് ഒരേ തുകയാകും.
ഈ പഴുത് ഉപയോഗിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വരുമാനം കൂടുതൽ ഉണ്ടാകാതിരിക്കാനാണ് ഈ തീരുമാനം. എന്നാൽ പത്മകുമാർ പ്രസിഡന്റായിരിക്കുമ്പോൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിന് മാത്രമായി ഇളവ് നൽകി ഉത്തരവിറക്കി. ഇതിന് പിന്നിൽ അഴിമതിയുണ്ടെന്നാണ് സൂചന. പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന വ്യക്തിയുടെ അടുത്ത ബന്ധുവായിരുന്നു അന്ന് ആ ക്ഷേത്രത്തിലെ പ്രധാനി. പക്ഷേ സി പി എം സംഘടനയിലാണ് ഇയാൾ ഇപ്പോഴുള്ളത്. അച്ചൻകോവിലെ അഴിമതിയും ശബരിമല കൊള്ളയുടെ അതേ കാലത്താണ് നടന്നത്. രണ്ടും അയ്യപ്പ ക്ഷേത്രങ്ങളാണ്. തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ കുളത്തപ്പുഴ, ആര്യങ്കാവ് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ശേഷം അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തിയാണ് ശബരിമലയിലേക്ക് പുറപ്പെടുന്നത്. വഴിപാടിന് സാധനങ്ങൾ വാങ്ങാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് നൽകുന്നത് സപ്ലയർ കോസ്റ്റ് ആണ്. അതായത് വഴിപാട് സാധനങ്ങൾ വാങ്ങുന്നതിന് കൊടുക്കേണ്ട തുക. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എഴുതിയെടുത്ത് സാധനം വാങ്ങുന്ന ആൾക്ക് കൊടുക്കുമെന്നാണ് പൊതുധാരണ. എന്നാൽ എണ്ണയും തിരിയും പൂവും മാലയുമെല്ലാം ഭക്തർ തന്നെ ക്ഷേത്രങ്ങളിൽ നേരിട്ട് കൊണ്ടു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വഴിപാട് സാധനങ്ങളെല്ലാം ഭക്തരിൽ നിന്നും കിട്ടും. എങ്കിലും എല്ലാ ക്ഷേത്രങ്ങളിലും ചെലവിനായുള്ള തുക അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ എഴുതിയെടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം പോലുള്ള ദിവസത്തിൽ ഒന്ന് മാത്രം ചെയ്യുന്ന പൂജകൾക്ക് നിരവധി വിശ്വാസികളും പേര് നൽകും. ഈ സാഹചര്യത്തിലാണ് ഒരു പരിധി കഴിഞ്ഞ് ബുക്ക് ചെയ്യുന്ന വഴിപാടുകളിൽ നിന്നും സപ്ലയർ കോസ്റ്റ് ദേവസ്വം ബോർഡ് എടുക്കുന്നത്. ഈ തുകയാണ് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ മാത്രം ഇളവ് നൽകിയത്. ഇതിലൂടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ദിവസവും ആയിരങ്ങൾ ലാഭമുണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രത്യേകിച്ച് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഇവിടെ തിരക്ക് വളരെ കൂടുതലാണ്.